പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമസ്കാരം. ഞാൻ നിങ്ങളോടിന്ന് പറയാൻ പോകുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ കഴിഞ്ഞ ഒരു മാസമായിട്ട് ഇന്ന് ഈ സമൂഹത്തിൽ എല്ലാ ആളുകളും, മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ ആളുകളും സംസാരിച്ചു കൊണ്ടിരിക്കുന്ന വിഷയമാണ് കലാമണ്ഡലം സത്യഭാമ എന്ന് പറയുന്ന ആ ഒരു സ്ത്രീയെപ്പറ്റി. അപ്പം തീർച്ചയായിട്ടും അവരെ എല്ലാ ആളുകളും ട്രോളുന്നതും അവരെ കുടയുന്നതും ഒക്കെ നമ്മൾ കണ്ടു. RLV രാമകൃഷ്ണൻ എന്ന ആ മഹാപ്രതിഭയ്ക്ക് മുമ്പിൽ നാം നമിച്ചു പോകുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ കഴിവുകളും അദ്ദേഹത്തിൻ്റെ കഷ്ടപ്പെട്ട് അദ്ദേഹം നേടിയെടുത്ത അദ്ദേഹത്തിൻ്റെ ഗവേഷണവും പ്രബന്ധവും ഒക്കെ നമ്മൾ ഓരോരുത്തരും കണ്ടു അല്ലേ? അപ്പം തീർച്ചയായിട്ടും അതിനെ മറികടക്കുന്ന രീതിയിലുള്ള സംസാരമാണ് അവരിൽ നിന്നുണ്ടായത്. അവർ പറഞ്ഞ വാക്കുകളിലേക്കും ഒന്നും ഞാൻ പ്രവൃത്തികളിലേക്കും ഒന്നും ഞാൻ പോകുന്നില്ല, അതൊക്കെയും നിങ്ങൾക്കറിയാം. എന്നാൽ ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്, ഇന്ന് കേരളത്തിലെ ഒരുപാട് സത്യഭാമമാരുണ്ട്. സത്യഭാമമാരുടെ സഹോദരന്മാരുണ്ട്, സഹോദരികളുണ്ട്, മാതാവുണ്ട്, പിതാവുണ്ട്, മക്കളുണ്ട്, ഓരോരുത്തരുമുണ്ട്. കാരണം ഈ സത്യഭാമ, ഞാൻ പറയാൻ പോകുന്ന സത്യഭാമ ഇന്ന് കേരളത്തിൽ ഒരുപാടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ കലാമണ്ഡലം സത്യഭാമ എന്ന സ്ത്രീയെപ്പറ്റി ഞാൻ പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം. എനിക്കിപ്പോൾ പറയാൻ എൻ്റെ വീട്ടിലും, അതായത് ഞാൻ താമസിക്കുന്ന എൻ്റെ വീട്ടിലും ഒരു സത്യഭാമയുണ്ട്. അതായത് കാർത്യായനി എന്ന 96 വയസ്സുള്ള ഒരു സത്യഭാമ. ഇപ്പം നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ഇനി ഇതുപോലെയുള്ള സത്യഭാമമാർ ഇനി അടുത്ത തലമുറയിൽ ഉണ്ടാവരുത്. കാരണം ഞാൻ കഴിഞ്ഞ 30 വർഷമായിട്ട് കാണുന്ന സത്യഭാമ, വീട്ടിലൊരാൾ വന്നാൽ, വീടിൻ്റെ മുറ്റത്തൊരാൾ വന്ന് നിന്നാൽ അവരോട് ആദ്യം ചോദിക്കുക ഏതാണ്, എന്താണ്, എവിടത്തെയാണ് എന്നൊന്നുമല്ല ചോദിക്കുന്നത്. ഇന്നും അവരെ അവരുടെ ജാതിയെയും അവരുടെ നിറത്തെയും വർണ്ണത്തെയും വർഗത്തെയും ഒക്കെ പറ്റി സംസാരിക്കുന്ന ഒരു സത്യഭാമയെയാണ് ഞാൻ ആ കാർത്യായനി അമ്മയിൽ കണ്ടിട്ടുള്ളത്. കഴിഞ്ഞ 30 വർഷമായി ഞാനത് കാണുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഇനിയും ഇതുപോലുള്ള സത്യഭാമമാർ നമ്മുടെ കേരളത്തിൽ, നമ്മുടെ അടുത്ത തലമുറയിൽ, നമ്മുടെ വളർന്നു വരുന്ന കുഞ്ഞുങ്ങളിൽ ഉണ്ടാവരുത്, കാണരുത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ ആഗ്രഹിച്ചത്. അപ്പം അതുകൊണ്ട് ഇന്നും ജാതീയമായും വർഗീയമായും വംശീയമായും ഒക്കെയും ഇന്നും നിലനിൽക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്.
RLV രാമകൃഷ്ണൻ എന്ന മഹാപ്രതിഭ എത്രമാത്രം കണ്ണുനീരിൻ്റെയും കഷ്ടപ്പാടിൻ്റെയും വേദനയുടെയും നടുവിലാണ് വളർന്നതെന്നും അദ്ദേഹത്തിൻ്റെ സഹോദരൻ ശ്രീ കലാഭവൻ മണി കഷ്ടപ്പെട്ട് നല്ലതുപോലെ ഉന്നതങ്ങളിൽ എത്തിയതും മരണം വരെയും അദ്ദേഹം അഭിനയിച്ച എല്ലാ സിനിമകളും നല്ലതുപോലെ വിജയിച്ചതും ഒക്കെ നമുക്കറിയാം. അപ്പോൾ തീർച്ചയായിട്ടും ഇനിയും ഇതുപോലൊരു പ്രതിഭ വളർന്നു വരാതിരിക്കാൻ അങ്ങനെയുള്ളവരെ തളർത്തുക എന്നത് മാത്രമാണ് ഇതുപോലുള്ള ആളുകളുടെ ലക്ഷ്യമെന്ന് നമുക്ക് അറിയാം. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞു വരുന്നത്, ആദ്യം തന്നെ ഈ സത്യഭാമമാരെക്കുറിച്ച് പറയുമ്പോൾ ചാതുർവർണ്ണ്യത്തെപ്പറ്റി നമുക്ക് സംസാരിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം ചാതുർവർണ്ണ്യം എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് ആദ്യം നമുക്കൊന്ന് മനസ്സിലാക്കാം. ചാതുർവർണ്ണ്യം എന്ന് പറയുമ്പോൾ ബ്രാഹ്മണർ എന്ന് പറഞ്ഞാൽ അവർ ജ്ഞാനാധിഷ്ഠിത തൊഴിൽ ചെയ്യുന്നവരാണ്. അതായത് അറിവുള്ളവർ, അറിവ് പകർന്നു കൊടുക്കുന്നവർ എന്നാണ് ഭാഷ്യം. രണ്ടാമത്തേത് ക്ഷത്രിയരാണ്. അത് രാജ്യരക്ഷാ അധിഷ്ഠിത തൊഴിൽ, അതായത് രാജ്യത്തെ രക്ഷിക്കുന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ പോലീസ്, പട്ടാളം, അങ്ങനെയുള്ള സൈനിക സേവനങ്ങളൊക്കെ ചെയ്യുന്ന ആളുകളെയാണ് ക്ഷത്രിയർ വിഭാഗത്തിൽപ്പെടുത്തുന്നത്. മൂന്നാമത്തേത് ധനാധിഷ്ഠിത തൊഴിൽ ചെയ്യുന്ന ആളുകൾ, അതായത് നമുക്കറിയാം പണമിടപാടുകൾ അല്ലേ, അത് ബിസിനസ്സാകാം, അങ്ങനെ പല മേഖലകളുമായിട്ട് ബന്ധപ്പെട്ട ആളുകളെയാണ് വൈശ്യർ എന്നറിയപ്പെടുന്നത്. പിന്നെ നാലാമത്തേത് ശൂദ്രർ വിഭാഗത്തിൽപ്പെടുന്നു. അതായത് അവർ സേവനാധിഷ്ഠിത തൊഴിൽ ചെയ്യുന്നു. അതായത് നമുക്കറിയാം ലേബേഴ്സ്, തൊഴിലാളികൾ, സിവിൽ സർവീസ്, IAS, അങ്ങനെയുള്ള ഓരോ മേഖലകളിൽ പെടുന്നവരാണ് സേവനാധിഷ്ഠിത തൊഴിൽ ചെയ്യുന്നത് എന്ന് പറയുന്നത്. അവരാണ് ശൂദ്രർ എന്നറിയപ്പെടുന്നത്. അപ്പം ഈ ഇത്രയും നാല് വിഭാഗത്തിനെയാണ് അവർണർ എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും സത്യഭാമയുടെ ഭാഷ്യത്തിൽ സത്യഭാമ സംസാരിക്കുമ്പോൾ RLV രാമകൃഷ്ണൻ ഈ നാല് വിഭാഗത്തിലും പെടുന്നില്ല. അതാണ് സത്യഭാമ ഉന്നയിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും സത്യഭാമ പറയുന്നത് ഈ നാല് വിഭാഗത്തിലും പെടാത്ത ഒരാൾ എന്ന നിലയിൽ RLV രാമകൃഷ്ണനെ ഏത് വിഭാഗത്തിൽപ്പെടുത്തും? അതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ നാല് വിഭാഗമല്ലാതെ ബാക്കിയുള്ളവരൊക്കെയാണ് അവർണർ എന്ന് പറയുന്നത്, അല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും ഏതൊക്കെ ജാതികളായിരിക്കും? അപ്പോൾ സത്യഭാമയുടെ ഭാഷ്യമനുസരിച്ച് ബാക്കിയുള്ള എല്ലാ ജാതികളും അടിമ വംശത്തിൽപ്പെടുന്നവരും അവർ അടിമ വേലകൾ ചെയ്തിരുന്ന ആളുകളെയാണ് സത്യഭാമ പറയുന്നത് അവർണർ എന്ന്. അങ്ങനെയല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും ഞാനൊരു കാര്യം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. സത്യഭാമയുടെ ഈ ചിന്താഗതികൾ മാറണം. ഇതുപോലുള്ള സത്യഭാമകളുടെ ചിന്താഗതികൾ മാറണം. എന്താണ് ഇവരുടെ ഇങ്ങനെയുള്ളവരുടെ പ്രത്യയശാസ്ത്രം? മാനവികതയുടെ പുത്തൻ ചിന്താധാരയിലേക്ക് ഇങ്ങനെയുള്ളവർ കടന്നു വരേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്, അല്ലേ? അപ്പോൾ അടുത്ത തലമുറ വളർന്നു വരുമ്പോൾ അവരിലേക്ക് ഈ വിഷം കുത്തിവെച്ച് കൊടുക്കാൻ സാധിക്കാതെ ഇവരിലേക്ക് പുത്തൻ ചിന്തകൾ കൊണ്ടുവരേണ്ടത് ഇന്ന് ഈ സമൂഹത്തിൽ നിലനിൽക്കുന്ന, ഇന്ന് അറിവുകൾ ശേഖരിക്കുന്ന ആളുകളുടെ കടമയാണ്, അവരുടെ ഉത്തരവാദിത്ത ബോധമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്, അല്ലേ? ഞാൻ ഈ ഒരു ഘട്ടത്തിൽ ഒരാളെ പരിചയപ്പെടുത്താം. നമ്മൾക്കറിയാം EV Ramaswamy Naicker, അതായത് തമിഴ്നാട്ടിലെ ഒരു വലിയ തത്വചിന്തകനായിരുന്നു അദ്ദേഹം. അദ്ദേഹം അറിയപ്പെടുന്നത് തന്തൈ പെരിയോർ എന്നുകൂടി അറിയപ്പെടുന്നുണ്ട്. എങ്ങനെയാണ് ഒരു പ്രസംഗവേദിയിൽ അദ്ദേഹം പ്രസംഗിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യത്തിൽ നിന്നാണ് അദ്ദേഹത്തിന് ഈ പേര് വീണത്. എങ്ങനെയാണ്? അതായത് ഈ ചാതുർവർണ്ണയത്തിൽപ്പെട്ട ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ ഇത്രയും നാല് കൂട്ടരെ ബ്രഹ്മാവിന് ഇത്രയും മനുഷ്യരെ സൃഷ്ടിച്ചു കഴിഞ്ഞപ്പോൾ ബ്രഹ്മാവ് ഒന്നുകിൽ മറന്നുപോയതായിരിക്കാം, അല്ലെങ്കിൽ ഉറങ്ങിപ്പോയതായിരിക്കാം. അദ്ദേഹം പറഞ്ഞതിൽ നിന്ന് അദ്ദേഹം പറഞ്ഞത്, പിന്നീട് ഉള്ള ആളുകൾ, ബാക്കിയുള്ള ആളുകൾ എവിടെ നിന്ന് വന്നു? അതായത് നമുക്കറിയാം, ബ്രാഹ്മണർ തലയിൽ നിന്ന് വന്നു, ക്ഷത്രിയർ ഉടലിൽ നിന്ന് വന്നു, വൈശ്യർ അരയിൽ നിന്ന് വന്നു, ശൂദ്രർ പാദപീഠത്തിൽ നിന്ന് വന്നു. അപ്പൊ ബാക്കിയുള്ള ആളുകൾ എവിടെ വന്നു, എവിടെ നിന്ന് വന്നു എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? അതായത് അവർണർ എന്ന് പറയുന്ന ആളുകൾ എവിടെ നിന്ന് വന്നു അതറിയില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഈ EV Ramaswamy Naicker പറയുന്നത് അവർ തന്തയ്ക്ക് പിറന്നവരാണ്. മനസ്സിലായോ? അതായത് അവർ തന്തയ്ക്ക് പിറന്നവരായതുകൊണ്ടാണ് അവർ മാത്രം തന്തയ്ക്ക് പിറന്നു. അതുകൊണ്ട് അവർ അദ്ദേഹത്തിന് അത്രയും കാര്യങ്ങൾ അദ്ദേഹം സംസാരിച്ചതുകൊണ്ട് അദ്ദേഹത്തിന് തന്തൈ പെരിയോർ എന്നറിയപ്പെടുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഈ നമ്മൾ ഓരോരുത്തരും ഈ തന്തയ്ക്ക് പിറന്നവർ എന്ന് പറയാൻ ആഗ്രഹിക്കുന്ന ആളുകളാണോ? അങ്ങനെയെങ്കിൽ തീർച്ചയായിട്ടും RLV രാമകൃഷ്ണനും അതിൽ പെടും എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മാറി ചിന്തിക്കേണ്ടിയിരിക്കുന്നു എന്ന വസ്തുത നമ്മുടെ കുഞ്ഞുങ്ങളെ പറഞ്ഞ് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ തീർച്ചയായിട്ടും ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഈ കഴിഞ്ഞ കാലഘട്ടത്തിലെ, അതായത് ജാതി വ്യവസ്ഥ നിലനിന്നിരുന്ന സമയത്ത് എന്തുകൊണ്ടാണ് ഇത്രയധികം ആളുകൾ അടിമവേല ചെയ്യുന്നതും അടിമത്തത്തിൽ നിന്ന് അവരെ മോചിപ്പിക്കണമെന്നുമൊക്കെ പറഞ്ഞുകൊണ്ട് ആളുകൾ മുന്നോട്ട് വന്നത്? അപ്പോൾ ഇവിടെ പല നവോത്ഥാന നായകന്മാരൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പുസ്തകങ്ങളൊക്കെ വായിച്ചിട്ടുള്ളതിൽ നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം അതിലൊരു ചെറിയ കുറച്ച് കാര്യമൊന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതായത് കുറച്ച് ദരിദ്രന്മാരായിട്ടുള്ള, അതായത് കൂടുതലും ഈഴവ ജാതിയിലുള്ളവർ കുടിയാന്മാർ ആയി അവരെ ഏൽപ്പിച്ചിരിക്കുന്ന അവരെ ഏൽപ്പിച്ച് അവർക്ക് കിട്ടിയ ഭൂമിയിൽ സ്വന്തമായിട്ട് അവർ പ്രയത്നിച്ച് കൃഷി ഇറക്കുകയാണ്. അതായത് ഈ ബ്രാഹ്മണർ അവരെ ഏൽപ്പിക്കുകയാണ് ഭൂമി, കൃഷി ഇറക്കുന്നു. എന്നാൽ ഈ ബ്രാഹ്മണർ ഒരിക്കലും ഒരു അധ്വാനവും ചെയ്തിട്ടില്ല. അവർ അവിടെ ഇരുന്ന് ഇവരെ കൊണ്ട് ചെയ്യിച്ച് അതിൻ്റെ ഫലം അവർ അനുഭവിക്കും. അങ്ങനെയാണ് നടന്നുകൊണ്ടിരുന്നത്. ഈ നായന്മാരും മാപ്പിളമാരും അവരധ്വാനിക്കുന്നതും വളരെ വിരളമായേ കാണാറുണ്ടായിരുന്നുള്ളൂ. അതുപോലെ തന്നെ നെൽകൃഷി പാടങ്ങളിലും അവരുടെ നെൽകൃഷി പാടങ്ങളിലൊക്കെ ഈ പ്രയത്നങ്ങൾ മിക്കവാറും അടിമകളായിട്ടുള്ള ചെറുമരായിരുന്നു ചെയ്തിരുന്നത്. ചെറുമർ എന്ന് പറഞ്ഞാൽ പുലയ വർഗത്തിലുള്ള ആളുകളെ കൊണ്ടാണ് ഈ ബ്രാഹ്മണന്മാർ കൃഷി ചെയ്യിച്ചിരുന്നത്. പിന്നെ അവരെ സംബന്ധിച്ച് ഈ ബ്രാഹ്മണർക്ക് അവർ സമ്പൂർണ്ണ സ്വത്തുക്കളുമായിരുന്നു. കാരണം എന്നാന്ന് വെച്ചാൽ ഈ ഉടയോർ ഇവർ നഷ്ടപ്പെടാൻ അവർ സമ്മതിക്കത്തില്ല. അപ്പോൾ അവരുടെ സ്വത്തുക്കളായി ഈ മനുഷ്യർ മാറിയിരുന്ന ഒരവസ്ഥയായിരുന്നു അന്ന് നിലനിന്നിരുന്നത്. അപ്പോൾ കൂടുതലായി ജോലി ചെയ്തിരുന്ന ഈ ചെറുമർ അല്ലെങ്കിൽ പുലയർ എന്ന് പറയുന്ന ആളുകളായിരുന്നു. അപ്പം നമുക്കറിയാം 1800 കാലഘട്ടങ്ങളിൽ ഈ ബുക്കാനൻ സർവേ രേഖകളിൽ പെടുത്തിയിട്ടുള്ളത് ഒരു സർവേ മെമ്മോറിയൽ പ്രകാരം ഈ കൃഷി സമ്പ്രദായത്തെ പറ്റി പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് തെക്കൻ പ്രദേശങ്ങൾ ഒഴിച്ചാൽ ഈ മേൽജാതിക്കാരായ കൃഷിക്കാരുടെയൊക്കെ കൃഷിപ്പണികൾ മിക്കവാറും ചെയ്തിരുന്നത് പുലയരാണ്. ഇതേ കാര്യം മലബാർ മാനുവലിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. കാർഷിക വൃത്തി നടത്തിയിരുന്നത് പുലയരാണ് എന്ന് വളരെ നമുക്ക് വ്യക്തമായി. അപ്പോൾ തീർച്ചയായിട്ടും ഇവരാരാണ് ഈ പുലയർ അല്ലെങ്കിൽ ഈ അവർണർ എന്ന് വിളിക്കുന്ന ഈ ഇന്നത്തെ സമൂഹം വരെ ആക്ഷേപിച്ച് വിളിക്കുന്ന ആളുകൾ ആരാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. കാരണം അവർ അധ്വാനിച്ച്, അവർ കഷ്ടപ്പെട്ട്, അവർ നിത്യവൃത്തി കഴിച്ചു വന്നവരാണ്. അതായത് യജമാനന് വേണ്ടി അവർ പണി ചെയ്യുകയും അവരും അവരുടെ കുഞ്ഞുങ്ങളും ആ ജോലിയിൽ നിന്ന് കിട്ടുന്ന സമ്പാദ്യം കൊണ്ട് ജീവിച്ചവരായിരുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇന്നും ഇങ്ങനെയുള്ള ആളുകൾ വളരെയധികം കഷ്ടപ്പെട്ടാണ് ഇന്നും ജീവിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ആളുകളുടെ ഇതേ കളിയാക്കുകയും പുച്ഛിക്കുകയും തള്ളുകയും ചെയ്യുന്ന ആളുകളുടെ ചിന്താഗതികൾ മാറ്റണമെന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. അപ്പോൾ മനസ്സിലായല്ലോ എന്തുകൊണ്ടാണ് ഇവരെ ഇവിടെ. അപ്പം നമ്മൾക്ക് ചിന്തിക്കണം, ഒരു ഭക്ഷ്യക്ഷാമമൊന്നും അവിടെ ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ആ സമയത്തൊക്കെ ഭക്ഷ്യക്ഷാമം ഉണ്ടായി. വളരെയധികം ഭക്ഷ്യക്ഷാമം ഉണ്ടായിരുന്ന കാലമായിരുന്നു അന്നൊക്കെ. അപ്പോൾ എന്തുകൊണ്ടാണ് ഇവിടെ അങ്ങനെ നടന്നത് എന്ന് ചോദിച്ചാൽ ഉത്തരമുണ്ട്. എന്താണെന്നറിയാമോ? ഇവിടുത്തെ ജാതി വ്യവസ്ഥ തന്നെയായിരുന്നു. ആ ജാതി വ്യവസ്ഥയായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് അവിടെ ഭക്ഷ്യക്ഷാമം ഉണ്ടായിരുന്നത്. അതായത് തൊട്ടുകൂടായ്മ എന്നൊരു സംഗതി ഉണ്ടായിരുന്നു. നിങ്ങൾക്കറിയാമല്ലോ, തൊട്ടുകൂടായ്മ എന്ന് പറയുന്ന ഒരു സംഭവം വളരെ വളരെ ഭവിഷ്യത്തുണ്ടാക്കിയ കാര്യമാണ്. അതായത് ഓരോ മനുഷ്യനും ജാതിയുടെ അടിസ്ഥാനത്തിൽ മാത്രം ആണ്, ജാതിയുടെ അടിസ്ഥാനത്തിലാണ് അവരെ തരംതിരിച്ചിരിക്കുന്നത്. അതായത് ഇത്ര അടി ഇത്ര അടി ദൂരെ നിൽക്കണം. അതായത് 32 അടി, 62 അടി, അങ്ങനെ 60 അടി, അങ്ങനെ 90 അടി, ഇങ്ങനെ ഓരോ അടികളാണ്, അതിന് കണക്കുണ്ട്. അപ്പം ഒരു പറയർ അല്ലെങ്കിൽ സാമ്പവർ ജാതി തീണ്ടിയാൽ 3 പ്രാവശ്യം 3 കുളത്തിൽ കുളിക്കണം. അത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? പുലയനാണെങ്കിലും അങ്ങനെ തന്നെ ചെയ്യണം. ഇതായിരുന്നു സമ്പ്രദായം. അതുകൊണ്ടാണ് അന്ന് കൃഷി ചെയ്യാൻ ആളില്ലാതെ വന്നത്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇവിടെ ഫലഭൂയിഷ്ഠമായ ഒരു ഭൂപ്രദേശമായിരുന്നു, നല്ല സമ്പൽ സമൃദ്ധിയോടെ ഉള്ള വിഭവശേഷി ഉണ്ടായിരുന്നു. ഇതെല്ലാം ഉണ്ടായിട്ടും ആളുകളുണ്ടായിരുന്നു, ഇഷ്ടംപോലെ ആളുകളുണ്ടായിരുന്നു ജോലി ചെയ്യാൻ. എന്നാലും എന്തുകൊണ്ടാണ് ഇവിടെ ഒരു ഭക്ഷ്യക്ഷാമം നേരിട്ടത് എന്ന് പറഞ്ഞാൽ, ഈ ഇത്രയും വിഭവശേഷി ഉണ്ടായിട്ട് പോലും ഈ ജാതി വ്യവസ്ഥ നിലനിന്നത് കൊണ്ട് മാത്രമാണ്. അതായിരുന്നു തടസ്സം നിന്നത്, അറിയാമോ? അപ്പോൾ തീർച്ചയായിട്ടും പത്മനാഭൻ കേരള ചരിത്രത്തിൽ പറയുന്നൊരു കാര്യമുണ്ട്. അധപ്പതിച്ച ദരിദ്ര വർഗങ്ങളുടെ അവകാശങ്ങളെ പറ്റി പറയുന്നത് അസംബന്ധമാണ് എന്ന് നിങ്ങൾക്കറിയാമോ? ശരിയായ അർത്ഥത്തിൽ അവകാശമെന്നോ ആനുകൂല്യങ്ങളെന്നോ ഒന്നും അവർക്കില്ല. കാരണം അതായത് ഭക്ഷണം കിട്ടാതെ, അവർക്ക് ഭക്ഷണം കിട്ടാതെ അവരെ മരിച്ചു പോകാൻ ഈ ബ്രാഹ്മണന്മാർ സമ്മതിക്കത്തില്ല. കാരണം ഈ കൃഷികളും ഒക്കെ ചെയ്യണ്ടേ, ഇതിൻ്റെ എല്ലാം വിളവെടുപ്പ് കൊണ്ടുവന്ന് അവരുടെ മുമ്പിൽ കാഴ്ചവെക്കണം. നമ്മൾക്കറിയാം, നമ്മൾ പിന്നെ വാഴക്കുലയെ പറ്റി കേട്ടിട്ടുണ്ടല്ലേ? വാഴക്കുല അത് ചെറുതായിട്ട് ചങ്ങമ്പുഴയുടെ നമ്മളത് കേട്ടിട്ടുണ്ടല്ലോ അല്ലേ? അപ്പോൾ അത് കൃഷി ചെയ്ത് നമ്മളത് പിന്നെ കൊല വിളഞ്ഞ് വന്നു കഴിയുമ്പോൾ അത് വെട്ടിക്കൊണ്ടുവന്ന് യജമാനന് കാഴ്ചവെക്കുക അല്ലേ? അന്ന് ആ കുട്ടികളും അയാളുടെ ആ കർഷകൻ്റെ മക്കളെല്ലാം കാത്തിരിക്കുക കൊപ്പ പഴം കഴിക്കാമെന്നോർത്ത്. അപ്പം അന്നത്തെ കാലം അങ്ങനെയായിരുന്നു. അപ്പം തീർച്ചയായിട്ടും ഇവര് ഇവർക്ക് ആനുകൂല്യങ്ങളോ അവകാശങ്ങളോ ഒന്നും കൊടുക്കത്തില്ലായിരുന്നു. പക്ഷേ അവർക്ക് എന്താണ് കൊടുക്കുന്നത്? ഇപ്പം ഇവരുടെ ആനുകൂല്യങ്ങൾ ഇവർ ആരോഗ്യത്തോടു കൂടി ഇരിക്കണം. അപ്പം അവർക്ക് ഭക്ഷണം കൊടുക്കും. ആ ഭക്ഷണം കൊടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അത് എന്താണ് ഇവരുടെ ആനുകൂല്യങ്ങൾ എന്നുകൂടി ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാം. അപ്പം തീർച്ചയായിട്ടും അവർ മരിച്ചു പോകാൻ ഇവർ സമ്മതിക്കുമായിരുന്നില്ല. പക്ഷേ എന്താണ് ഇവർക്ക് ആ കൊടുത്തിരുന്ന ആനുകൂല്യം എന്താണ് എന്ന് പറയാം. അതായത് ജീവൻ നിലനിർത്താൻ വേണ്ടിയുള്ള ഭക്ഷണം മാത്രം അവർക്ക് കൊടുക്കും. അപ്പം ബുക്കാനന്റെ പുസ്തകത്തിൽ പറയുകയാണ്, ഒരു സ്ത്രീയും പുരുഷനും പ്രയത്നിക്കുന്ന സമയത്ത്, അതായത് ഒരു വീട്ടിലെ ഒരു സ്ത്രീയും ഒരു പുരുഷനും, ഭാര്യയും ഭർത്താവുമായിരിക്കുമല്ലോ, അവർ പ്രയത്നിക്കുന്ന സമയത്ത് അവർക്ക് കൂലിയായിട്ട് കൊടുക്കുന്നത് എന്താണെന്നറിയാമോ? രണ്ടിടങ്ങഴി നെല്ലാണ്. ആ നെല്ലാണ് കൊടുക്കുന്നത്. ആലോചിച്ചോണം, അത് ആഴ്ചയിലാണ് കൊടുക്കുന്നത്. കുട്ടികൾക്കും വയസ്സുള്ളവർക്കും, അതായത് വാർദ്ധക്യത്തിലെത്തിയവർക്കും കൊടുക്കുന്നത് ഇതിൻ്റെ പകുതിയാണ്, അതായത് ഒരിടങ്ങഴി. അപ്പോൾ ഈ രണ്ടിടങ്ങഴി എന്ന് പറയുമ്പോൾ 1600 ഗ്രാം നെല്ല്, അപ്പോൾ പകുതി 800 ഗ്രാം നെല്ല്. അപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കിക്കോണം, ഇത് ആഴ്ചയിലാണ് കൊടുക്കുന്നത്, ഒരാഴ്ചയിൽ ഒരു പ്രാവശ്യമാണ് കൊടുക്കുന്നത്. അപ്പം ഈ നെല്ല് കൊണ്ടുവന്നിട്ട് വറുത്തിട്ട് ഉരലിലിട്ട് കുത്തി അത് അരിയാക്കി കുഞ്ഞുങ്ങൾക്ക് കഞ്ഞിയായിട്ട് വെച്ച് കൊടുക്കും. അപ്പോൾ തീർച്ചയായിട്ടും എന്തുമാത്രം അവർ കഷ്ടപ്പെട്ട് യാതനയോടുകൂടിയാണ് ആ കാലത്ത് ജീവിച്ചിരുന്നതെന്ന് ആലോചിച്ച് നോക്കൂ. ഇന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾ, നമ്മുടെ മക്കൾ ഇന്ന് കളയുന്ന ഭക്ഷണത്തെ പറ്റി ഓർക്കുമ്പോൾ, ഭക്ഷണത്തെപ്പറ്റി നമ്മളത് പറയുമ്പോൾ നമ്മളിത് ചിന്തിക്കാതെ പോകരുത്. ഇന്ന് എത്രമാത്രം ഈ സമൂഹത്തിൽ ജീവിക്കുന്ന ആളുകൾ അഹങ്കാരത്തോടെ ജീവിക്കുന്നുണ്ടല്ലേ? അവർ കളയുന്ന പൈസയൊക്കെ ഓർക്കുമ്പോൾ പണ്ട് അവരൊക്കെ ചിന്തിക്കണം, അവരുടെയൊക്കെ പൂർവികർ എങ്ങനെയായിരുന്നു ജീവിച്ചിരുന്നതെന്ന് അവർ ഓർക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ കുഞ്ഞുങ്ങളോട് നമ്മളിത് പറഞ്ഞു കൊടുക്കണം. അപ്പം അങ്ങനെയാണ് അവർ കഴിഞ്ഞിരുന്നത്. അപ്പം നമുക്കറിയാം, ഈ ഒരു ഭക്ഷണം കൊണ്ട് അവർക്ക് ശരിയായ രീതിയിൽ അവരുടെ ശരീരത്തിൽ അവർക്ക് ശരിയായ രീതിയിൽ എന്തെങ്കിലും പോഷകാഹാരങ്ങൾ അവർക്ക് കിട്ടുന്നുണ്ടോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ തീർച്ചയായിട്ടും അവിടെ മരണങ്ങൾ സംഭവിക്കും അല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും അവിടെ കൂടുതൽ മരണങ്ങളും സംഭവിക്കും. പക്ഷേ നമുക്കറിയാം, ഒരു അടിമ വ്യാപാരം എന്നൊരു പുസ്തകത്തിൽ അതിൻ്റെ 14-ാം പേജിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്, അടിമകളായ പുരുഷന്മാർ ഈ കീറിപ്പറിഞ്ഞ വസ്ത്രങ്ങളൊക്കെ ധരിച്ചിട്ട് അവർക്ക് പല പല രോഗങ്ങളാണ്. അതായത് ഈ ഇവർ കുളിക്കാതെ നനയ്ക്കാതെയൊക്കെ ഇരിക്കുന്ന സമയത്ത് അവരുടെ ശരീരത്തിൽ ധാരാളം കൃമികൾ പോലത്തെ ഇങ്ങനെ ഒരു കൃമി പോലത്തെയൊക്കെ ഉള്ള ഇതൊക്കെ വന്ന് പിടിച്ചിട്ട് അവർക്ക് മാറാ രോഗമാണ്. അപ്പം അവർ ആകെപ്പാടെ ഡേർട്ടി ആയിട്ടാണ് അവരിയ്ക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെ
കഴിയുന്ന അവസ്ഥ, അങ്ങനെയുള്ള അവസ്ഥയിൽ ഇവർക്കതിനൊന്നും സമയമില്ല. കാരണം ഇവർ ഏത് സമയം ഇവർക്ക് കഷ്ടപ്പാടും ദുഃഖവും മാത്രമേ ഉള്ളൂ. അപ്പം ആ ഒരു ദാരിദ്ര്യ അവസ്ഥയിൽ അവർ കഴിയുമ്പോൾ അവരങ്ങനെയാണ് കഴിയുന്നത്. അപ്പം അവർക്ക് അറിവില്ല. ഒന്നാമത്തെ കാര്യം അവർക്ക് വിദ്യാഭ്യാസമില്ല. അപ്പോൾ അക്ഷരാഭ്യാസം ഒന്നും അറിയത്തില്ല. അപ്പോൾ ആ അവസ്ഥയിൽ അവർ അവരുടെ ആയുസ് അവരവിടെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ കീറിപ്പറിഞ്ഞ വസ്ത്രങ്ങൾ ധരിച്ചും അവരുടെ വീടുകളെന്ന് പറയുമ്പോൾ കുടികളെന്നാണ് അന്ന് പറയുന്നത്. ആ കുടികളിലെ ജീർണിച്ച അവസ്ഥയും അതുപോലെ തന്നെ ഇവരുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന ആ എല്ലാ കാര്യങ്ങളും എല്ലാം വെച്ച് നോക്കുമ്പോൾ അവർ ജീവിതത്തിൽ നിന്ന് അവർ മരണത്തിലേക്ക് പോകുന്ന അവസ്ഥയാണ് ഉണ്ടാകുന്നത്. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എത്രമാത്രം ഹീനമായ അവസ്ഥയാണല്ലേ. അപ്പം ആ അവസ്ഥയിൽ നിന്ന് ഇന്നത്തെ സമൂഹത്തിലേക്ക് നമ്മൾ വളർന്നു വന്നെങ്കിലും വളർന്നു വന്നു ഒരുപാട് വ്യത്യാസങ്ങളൊക്കെ വന്നു. തലമുറകൾ ഇന്ന് 5ഉം 6ഉം തലമുറകളൊക്കെയായി. പക്ഷേ ഇന്ന് നിങ്ങൾ ചിന്തിക്കണം, ഇന്നും ആ നമ്മുടെ ഈ സവർണ വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ ഇടയിൽ ഇന്നും അവരുടെ മനസ്സിൽ അവർ കടന്നു വന്ന വഴികളിലൂടെ സഞ്ചരിച്ച വഴികളിലൂടെയൊക്കെ വന്ന് അവരുടെ മനസ്സിൽ ഇന്നും ആ ജീർണിച്ച അവസ്ഥയ്ക്ക് മാറ്റം വന്നിട്ടില്ല. അതാണ് സത്യഭാമ എന്ന് പറയുന്ന ആ ഒരു സ്ത്രീയിലൂടെ വെളിപ്പെട്ടത്. അപ്പോൾ തീർച്ചയായിട്ടും ഇന്നും സമൂഹത്തിൽ സത്യഭാമമാർ ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അവർ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇന്നും കഷ്ടപ്പാടിൻ്റെയും വേദനയുടെയും കണ്ണുനീരിൻ്റെയും നടുവിൽ ഇന്നും അവരുടെ പൂർവികർ ഈ ഇന്നും അവർ വളർത്തിക്കൊണ്ട് വരുന്ന അവരുടെ തലമുറകൾ ഇന്നും കഷ്ടപ്പെട്ട് ജീവിക്കുമ്പോൾ ഈ സവർണ വിഭാഗത്തിലുള്ള ആളുകൾ അവർ ചിന്തിക്കണം, അവർ ഭക്ഷിച്ചിരുന്നത്, അവർക്ക് ഈ വിഭവശേഷി ഉണ്ടാക്കി കൊടുത്തത് ആരായിരുന്നു എന്നവർ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇന്നിപ്പം അറിവും വിദ്യാഭ്യാസവും ഒക്കെ എല്ലാ മേഖലകളിലും കടന്നു വന്നപ്പോൾ മനുഷ്യൻ രൂപപ്പെട്ടു, മാറ്റമുണ്ടായി, ഒരുപാട് മാറ്റമുണ്ടായി. അപ്പം തീർച്ചയായിട്ടും ഇങ്ങനെ അവഹേളിക്കുന്നവർക്ക് ഇതൊരു താക്കീതായിരിക്കട്ടെ. അവർ മനസ്സിലാക്കേണ്ട പല കാര്യങ്ങളുമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് കാര്യങ്ങൾ ഈ നാല് അവസ്ഥകളിൽ നിന്ന്, ഈ നാല് സവർണ മേധാവിത്വത്തിൽ നിന്ന് അവർണരിലേക്ക് എത്തുമ്പോൾ തീർച്ചയായിട്ടും ഈ സവർണർ അനുഭവിച്ച ഒരുപാട് കാര്യങ്ങളുമുണ്ട്. നമുക്ക് അതും പിന്നീടൊരു സുപ്രഭാതത്തിൽ പഠിക്കാം.